Bigg Boss Malayalam season സിക്സിന്റെ പ്രൊമോയിലോട്ട് പോയാൽ ഇന്ന് ബി ബി ഹൗസിൽ വൻ രീതിയിലുള്ള പൊട്ടിത്തെറികളാണ് നടക്കുന്നത്. വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് വന്നിട്ടുള്ള നന്ദനയും ജാസ്മിനും തമ്മിലാണ് ഈ ഒരു അങ്കത്തിന് തുടക്കം കുറിക്കുന്നത്. ഇന്ന് ബി ബി ഹൗസിലുള്ളവർക്ക് ഒരു ടാസ്ക് കൊടുക്കുന്നുണ്ടായിരുന്നു. ആ ഒരു ടാസ്കും കഴിഞ്ഞ് റൂമിന് പുറത്തേക്ക് പോകുമ്പോൾ നന്ദന ജാസ്മിനെ കയറി ഹഗ് ചെയ്യാൻ നോക്കുന്നുണ്ട്. അപ്പോൾ ഹഗ് ചെയ്ത് കഴിഞ്ഞിട്ട് ജാസ്മിൻ പറയുന്നുണ്ട്, ഒരു വൺ ഹാൻഡ് ഡിസ്റ്റൻസിൽ നിന്നിട്ട് മാത്രം എന്നോട് സംസാരിച്ചാൽ മതി, എന്റെ പെർമിഷൻ ഇല്ലാതെ എന്നെ കയറി ഹഗ് ചെയ്യാണ്ടെന്ന്. ഇതിൽ പ്രകോപിതയായ നന്ദന പറയുന്നുണ്ട്, ആ എന്താ ജാസ്മിൻ നീ ഗബ്രിച്ചേട്ടനെ മാത്രമേ ഹഗ് ചെയ്യത്തുള്ളൂ, ഓ ഭയങ്കര ലൈവിൽ ഭയങ്കര ഷോയാണല്ലോ നിങ്ങളുടെ സംസാരവും അതും ഇതൊക്കെയാണല്ലോ കാണുന്നത് എന്നുള്ള രീതിയിൽ സംസാരിച്ച് ജാസ്മിനെ എത്ര ട്രിഗർ ചെയ്യാമോ അതിലധികം ട്രിഗർ ചെയ്യാൻ നോക്കുന്നുണ്ട്. നല്ല രീതിയിൽ ഇവർ തമ്മിലുള്ള ആർഗ്യുമെൻറ്റ്സ് ഇങ്ങനെ നീണ്ടു നീണ്ടു പോവുകയാണ്. അപ്പം നന്ദന പറയുന്നുണ്ട്, നീയും ഗബ്രിയും ഇവിടെ കാണിച്ചു കൂട്ടുന്നതെല്ലാം ഇത്രയും പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് തന്നെ എന്തുകൊണ്ട് നിനക്കൊരു പെൺകുട്ടിയെ ഹഗ് ചെയ്യാൻ ഇത്ര ബുദ്ധിമുട്ട്, നീ എന്താ ആൺകുട്ടികളെ മാത്രമാണോ ഹഗ് ചെയ്യുന്നുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റ് നന്ദന എടുത്തെടുത്ത് ചോദിക്കുന്നുണ്ട്. അതിന് ജാസ്മിന് മറുപടിയില്ല. വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് വരുമ്പോൾ തന്നെ നന്ദന പറഞ്ഞിട്ടുണ്ട്, ഇവിടെ ജാസ്മിന്റെ മുഖം താൻ വലിച്ചു കീറി ഭിത്തിയിൽ ഒട്ടിക്കുമെന്നുള്ള കാര്യം. ആ ഒരു കാര്യത്തിൽ ഇനി ഒരു സംശയവുമില്ല.